തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ഈ വിശുദ്ധ ദിവസം മിഖായേലിൻ്റെയും സകല ദൈവദൂതന്മാരുടെയും ദിനമാണ്, ദൂതന്മാരുടെ ദിനമാണ്. 103-ാം സങ്കീർത്തനം വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദൈവത്തെ സ്തുതിക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ പറയുന്ന സങ്കീർത്തനത്തിൻ്റെ 17 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ, വിശേഷിച്ച് 17-ാം വാക്യത്തിൽ, യഹോവയുടെ ദൈവം എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവരുടെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാവും. ഇതൊരു തലമുറ തലമുറയായിട്ട് നീതി ലഭിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ദൈവഭയമുള്ളവർക്ക്. ആ സങ്കീർത്തനത്തിൽ, ആ 103-ാം സങ്കീർത്തനത്തിൽ വളരെ ശക്തമായി ദാവീദ് രാജാവ് ഓർപ്പിച്ചിരിക്കുന്നത് ആ വലിയ ദയയാണ്, ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള വലിയ ദയയാണ് ഓർപ്പിച്ചിരിക്കുന്നത്. From everlasting to everlasting, the basis of his children security. ദൈവം സംരക്ഷണം ചെയ്യുന്നു, പിള്ളേരെ സംരക്ഷിക്കുന്ന ദൈവം. മിഖായേൽ ദൂതൻ നിൻ്റെ വീട്ടിലുണ്ട്, മറ്റു ദൂതന്മാർ നിൻ്റെ വീട്ടിലുണ്ട്, നിൻ്റെ കാറിന് ചുറ്റുമുണ്ട്, നിൻ്റെ ഭവനത്തിന് ചുറ്റുമുണ്ട്, നിൻ്റെ പ്രസ്ഥാനത്തിന് ചുറ്റുമുണ്ട്. അതിനെ സംരക്ഷിച്ച് ഓരോ ദിവസവും വഴി നടത്തുവാൻ ദൂതന്മാരോട് കൽപ്പിക്കും. അതിൻ്റെ 20-ാം വാക്യത്തിൽ അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവൻ്റെ ദൂതന്മാരായുള്ളവരെ യഹോവയെ വാഴ്ത്തുവീൻ. ദൂതന്മാരും ദൈവത്തെ വാഴ്ത്താനാണ് പറയുന്നത്. 21-ാം വാക്യത്തിൽ അവൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി അവൻ്റെ സകല സൈന്യങ്ങളുമായുള്ളവരെ യഹോവയെ വാഴ്ത്തുവീൻ. Host you who serve him, other angels. എല്ലാവരും ദൈവത്തെ വാഴ്ത്തുന്ന വലിയൊരു ദൂതഗണമുണ്ട്. നീ രോഗിയായി തീരുമ്പോൾ, നിൻ്റെ പ്രശ്നം വരുമ്പോൾ, നിൻ്റെയൊക്കെ പ്രയാസം വരുമ്പോൾ, നിന്നെ മറ്റുള്ളവർ നിന്ദിക്കുമ്പോൾ, നിന്നെ മറ്റുള്ളവർ പരിഹസിക്കുമ്പോൾ, നിനക്കെതിരായി ഗൂഢാലോചന നടത്തുമ്പോൾ മിഖായേൽ ദൂതനെ നിൻ്റെ വീട്ടിലേക്ക് ഇറക്കും. പക്ഷേ നീ ഓർത്തണം, അവൻ്റെ ഭക്തന്മാർക്ക് ചുറ്റുമാ. നിൻ്റെ ജീവിതത്തിലുള്ള വിശുദ്ധിയും നിൻ്റെ ജീവിത ക്രമീകരണങ്ങളും ദൈവത്തിന് നിരക്കുന്നതായിരിക്കണം. ദൈവത്തിന് നിരക്കാത്തത് ചെയ്താൽ നിനക്ക് ദൂതന്മാർ കൂട്ടു നിൽക്കുകയില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന ദൂതന്മാരെ, വീരന്മാരായ ദൂതന്മാർ, വീരന്മാരായിട്ടുള്ള മിഖായേൽ ദൂതൻ, ദൂതന്മാർ, ആ മൈക്കൽ, പ്രധാന ദൂതനായ മൈക്കൽ സ്പ്രയറുണ്ട്. ആ പ്രാർത്ഥനയുടെ ശക്തിയുണ്ട്, വലിയ ശക്തിയുണ്ട്.
നിനക്ക് അതുകൊണ്ട് മറ്റു കുഴപ്പമൊന്നും വരികയെന്നല്ല പറയുന്നത്. ഏത് കുഴപ്പത്തിൽ നിന്നെ സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായി ഈ ദൂതന്മാർ വരുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ ഈ ദിനത്തിൽ, ഈ ദൂതന്മാരുടെ ദിനത്തിൽ, മിഖായേൽ ദൂതൻ്റെയും ദൂതന്മാരുടെ ദിനത്തിൽ നിന്റെ ഭവനത്തിൽ പിടിച്ചു വെച്ച്, ദൂതന്മാരെ പിടിച്ചു വെച്ച് നിനക്കും നിനക്കുള്ളതിനും ദൂതന്മാരെ കൊണ്ട് ജീവിതം കഴിച്ചോണം. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സ്വർഗീയ ദൂതന്മാർ ഇറങ്ങണമേ. പലവിധത്തിൽ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടു ഇരിക്കുന്നവർക്ക് മിഖായേൽ ദൂതൻ, പ്രധാന ദൂതൻ, മറ്റ് ദൂതന്മാർ യേശുവിൻ്റെ നാമത്തിൽ ഇറങ്ങണമെന്ന് അപേക്ഷിക്കുകയാണ്. നിലവിളിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി മറുപടി കൊടുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണ കൃപ വ്യാപരിക്കണമേ. കർത്താവിൻ്റെ കരുണയ്ക്കായി യാചിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തെ സ്തോത്രം ചെയ്ത് അനുദിന ജീവിതത്തിൽ ദൈവത്തിന് നന്ദി കരേറ്റി മുന്നോട്ട് ജീവിക്കുവാൻ എല്ലാവർക്കും കൃപ നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.